നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ക്ഷേത്രത്തിൽ ഭക്തർ ഷർട്ട് ധരിച്ച് കയറണം. കേരളത്തിലെ ഏറ്റവും മുഖ്യമന്ത്രി തന്നെ സ്വാമിയും കൂടിയായ സച്ചിദാനന്ദ സ്വാമികൾ അനാചാരങ്ങൾ കയറിയിട്ടുള്ള ആചാരങ്ങൾ മാറ്റണം. ക്ഷേത്രത്തിൽ ഷർട്ട് ഇട്ട് കയറണ്ട എന്ന് പറയുന്നത് സച്ചിദാനന്ദ സ്വാമി SNDPയിലെ ഉയർന്ന തലത്തിലിരിക്കുന്ന ഒരു സന്യാസി വര്യനാണ്. ആ സന്യാസി വര്യൻ പറയുന്ന ഷർട്ട് നിങ്ങളിതിൽ കാണിക്കുന്ന ദേവന്മാരെ ഫോട്ടോ നോക്കൂ. ആ ഫോട്ടോത്തിൽ ഏതെങ്കിലും ഒരാൾ ഷർട്ട് ധരിച്ചിരിക്കണ്ട, ജുബ ധരിച്ചിട്ടുണ്ടോ? സന്യാസി വര്യന്മാരുടെ അടിവസ്ത്രം നോക്കണ CPMൻ്റെ നേതാക്കന്മാർ കേരളത്തിൽ കുറേ ഉണ്ട്, മന്ത്രിമാരും. ഞാൻ ഇവരോട് പറയുന്നത്, നിങ്ങൾ ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആ വിഗ്രഹത്തിൽ പുരുഷ വിഗ്രഹമാണെങ്കിൽ അതിൽ വസ്ത്രം ധരിപ്പിച്ചിരിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കൂ, ഷർട്ട് ധരിപ്പിച്ചിട്ടുണ്ടോ നോക്കൂ. അതായത് സ്ത്രീയാണെങ്കിൽ രണ്ട് വസ്ത്രം, അതായത് മാറിടത്തും അരഭാഗത്തും വസ്ത്രം നിർബന്ധമായിരിക്കും. ഇപ്പോൾ ശിവലിംഗമാണെങ്കിൽ ഒരു വസ്ത്രം അടിയിൽ ധരിച്ചിട്ടുണ്ടായിരിക്കും, പിന്നെ മാലകളും മറ്റു വസ്ത്രങ്ങളാണ് ധരിപ്പിക്കുക. ഇതേപോലെ തന്നെ നമ്മുടെ ക്ഷേത്രങ്ങളിലെ തന്ത്രിമാരും ആചാര്യന്മാരും സന്യാസി വര്യന്മാരും വസ്ത്രം ധരിക്കില്ല, പകരം അടിവസ്ത്രം ധരിക്കും. അതിന് നല്ല രീതിയിൽ മുണ്ടുകൾ വളച്ചുകൊടുക്കും, അതിനൊരു കണക്കുമുണ്ട്. ഇനി രണ്ടാമതായിട്ട് ഞാൻ പറയുന്നത്, ഇവർ വസ്ത്രത്തെക്കുറിച്ച് വാദിക്കുമ്പോൾ വിയർപ്പ്, നാറ്റം, അല്ലെങ്കിൽ ചുണങ്ങ് പുണങ്ങ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സന്യാസി വര്യനോട് പറയാം, അതിനോടോ മേൽമുണ്ട്, അല്ലെങ്കിൽ ഇത് കണ്ട ഇതുപോലെ മുന്താണി, അല്ലെങ്കിൽ ഒറ്റമുണ്ട്, വലിയ മുണ്ട് എന്നൊക്കെ പറയുന്നത് ഉത്തരീയം എന്ന് പറയുന്ന സാധനം ദേഹത്ത് ധരിക്കാം. ഇത് ഒരു സന്യാസിക്ക്, ഒരു സ്വാമിക്ക് അത് പറയാൻ കഴിയില്ല എന്ന് വെച്ചാൽ അയാളെ എങ്ങനെ ആ സമൂഹത്തിലെ ആ മതത്തിൻ്റെ കീഴിലുള്ള അല്ലെങ്കിൽ ആ ആചാരത്തിൻ്റെ കീഴിലുള്ള സ്വാമിമാർ പോലും അവരെ ഭക്തർ പോലും അംഗീകരിക്കുമോ? ഇതിനെ പറയുന്ന പേരാണ് ഒന്നിൽ മുന്താണി കെട്ടുക, അല്ലെങ്കിൽ ഉത്തിരിയ ഉടുക്കുക, അല്ലെങ്കിൽ മേൽമുണ്ട് ഉടുക്കുക, അല്ലെങ്കിൽ വലിയ മുണ്ട് ഉടുക്കുക എന്നൊക്കെ പറയണത് ഇതിനു വേണ്ടിയിട്ടാണ്. ഇതൊരു സ്വാമി ധരിച്ചിരുന്നിട്ടാണ് പറയണത്. ഏത് ഒരു മുണ്ട് മേലെ കൂടെ പുതപ്പിച്ച് ഉടുപ്പിച്ചിട്ടാണ് പറയുന്നത്. ഷാനിലെ ചർച്ചയിൽ കാശ്മീർ എന്ന് പറഞ്ഞൊരുത്തുണ്ട്, അവൻ വെടുപ്പായിട്ട് മറുപടി പറഞ്ഞു കൊടുക്കും ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് പഠിച്ചിട്ടാണെങ്കിൽ. ഇത് ഒരു സ്വാമിക്കും ഒരു മുഖ്യമന്ത്രിക്കും മാറ്റാൻ പറ്റുന്ന കാര്യമല്ല. ആചാരവിധിയിൽ പറയുന്ന കാര്യങ്ങളാണ് ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നത്. ക്ഷേത്രതന്ത്രി അതേപോലെ അവർ തമ്മിൽ, ഭക്തരും തമ്മിൽ ആ ദേവന്മാരും വസ്ത്രം ധരിച്ചിരിക്കുന്നത് അരയ്ക്ക് താഴെയാണ്. ബാക്കിയുള്ളൊക്കെ ഇതേപോലെയുള്ള വസ്ത്രങ്ങൾ തന്നെയാണ്.
പിന്നെ വസ്ത്രധാരണം കൊണ്ട് മറ്റൊരാൾക്ക് അറപ്പ് തോന്നുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എൻ്റെ ശരീരത്തെ കാണിക്കാൻ എനിക്ക് താല്പര്യമില്ലെങ്കിൽ അവർ ഇടുന്ന വസ്ത്രമാണ് ഈ മുന്താണി കെട്ടണതും ഈ ഉത്തിരി കൊടുക്കുന്നതും അല്ലെങ്കിൽ വലിയ മുണ്ട് ചുറ്റണതൊക്കെ, അതൊക്കെ ധരിക്കാം. അതിനൊന്നും ക്ഷേത്രത്തിലൊരു തടസ്സമില്ല. പക്ഷേ ഷർട്ട്, ജുബ അല്ലെങ്കിൽ കോട്ട് ഇതൊക്കെ ഉപയോഗിക്കുന്നത്, കോട്ട് ഉപയോഗിച്ചും ഷൂ ഉപയോഗിച്ചും ഫാൻറ്റ് ഉപയോഗിച്ചും മരിച്ചു കിടത്തും അത്തറ് പറ്റുന്നതും ഷൂ ഇടുന്നതൊക്കെ അതൊക്കെ കല്ലറൊക്കെ പണിത് മറ്റേ സേഫ്റ്റി ടാങ്കൊക്കെ പണിത് ചെയ്യുന്ന കർമ്മങ്ങളല്ല ഹിന്ദു ആചാരങ്ങൾ. നിങ്ങൾ മരിച്ചു കഴിഞ്ഞ കർമ്മം ചെയ്യുന്ന സമയത്ത് ആ മനുഷ്യനെ കുളിപ്പിച്ച് നല്ല വസ്ത്രങ്ങളൊക്കെ ഉടുപ്പിച്ച് ദഹിപ്പിക്കുന്ന സമയത്ത് നോക്കൂ, അത് സ്ഫുടം ചെയ്ത് കളയാണ്. ഓരോ അണുവിന് പോലും അതിൽ വിഷത്തിൻ്റെ അംശം വിതറാൻ കഴിയാത്ത അത്രയും മനോഹരമായി അതിനെ ദഹിപ്പിച്ച് കള സ്ഫുടം ചെയ്ത് കളയാണ്. മനുഷ്യൻ്റെ ശരീരം മറയ്ക്കാനുള്ള, നാണം മറയ്ക്കാനുള്ള വസ്തു അതാത് സ്ഥലങ്ങളിൽ ഈശ്വരൻ തന്നെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ മൂക്കിൽ ഈ രോമം കൊണ്ട് മറഞ്ഞിരിക്കുന്ന പ്രാണികൾ പെട്ടെന്ന് കയറാതിരിക്കാനാണ്. എൻ്റെ ഈ കണ്ണിൽ മിണ്ടേമ കൊടുത്തിരിക്കുന്ന രോമങ്ങൾ കണ്ണിന് സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. കണ്ണിലേക്ക് പെട്ടെന്ന് വരുന്ന പ്രാണികളെ തടയാനും. ഇതേപോലെ മാറിടം, പുരുഷൻ്റെ മാറിടം കാണുന്നതിനോട് യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ സ്ത്രീയുടെ മാറിടം കാണാതിരിക്കാനാണ്. ഇതാ നിങ്ങൾ നോക്കൂ, ഒരു സ്ത്രീ പ്രായമായാൽ ആ സ്ത്രീക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ വളരും. ഇത് വളർന്നു കഴിഞ്ഞാണ്ടല്ലോ ഇതിങ്ങനെ മാറിടത്ത് മറയ്ക്കാൻ പറ്റും. ഇത് പുരുഷനുണ്ടാവില്ല. പുരുഷന് മുടി വളരില്ല, പക്ഷേ സ്ത്രീക്ക് മുടി വളരും. ആ വളരുന്ന മുടിയാണ് മാറിടം മറയ്ക്കുന്നത്. സ്ത്രീയുടെ ലിംഗഭാഗമായാലും പുരുഷൻ്റെ ലിംഗഭാഗമായാലും അവിടെ ഈശ്വരൻ മുടി കൊടുത്തിരിക്കുന്നത് മറയ്ക്കാൻ തന്നെയാണ്. പ്രകൃതിയിലും മനുഷ്യന് കൊടുത്തിരിക്കുന്നതും ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഒരു മറ അല്ലെങ്കിൽ ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന സ്ഥലത്ത് അതിൻ്റെ രീതിയിലാണ് മനുഷ്യനെ സങ്കല്പം ചെയ്തിരിക്കുന്നത് ഈശ്വരൻ. അല്ലാണ്ട് ഉള്ളത് മുറിച്ച് കളഞ്ഞ് ഉള്ളത് നശിപ്പിച്ചിട്ടല്ല ചെയ്തിരിക്കുന്നത്. വസ്ത്രത്തിലല്ല പ്രാധാന്യം കൊടുക്കുന്നത്, ഭക്ഷണത്തിലാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഭക്ഷണം മനുഷ്യന് വേണം. ഈ വസ്ത്രം ഉണ്ടാവണതിന് മുന്നേ ഇല കൊണ്ടും തോലുകൊണ്ടും ഒക്കെയാണ് വസ്ത്രമായിട്ട് ഉടുത്തിരുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ തന്നെയല്ലേ പറയുക, കുറേ സ്വാമിമാർ ഇതേ വസ്ത്രം ഉടുക്കാണ്ട് കുംഭമേളയ്ക്ക് പോകണമെന്ന്. അപ്പോൾ ആ സ്വാമിമാരെ നിങ്ങൾ അപമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യൻ്റെ ശരീരത്തിൽ മറയ്ക്കാനുള്ള വസ്തുക്കൾ ഈശ്വരൻ തന്നെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. അത് സ്ത്രീയാണെങ്കിൽ ഇതേപോലെ ഇടാനുള്ള വസ്ത്രം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതെല്ലാ സ്ഥലത്തുണ്ട്. മനുഷ്യന്റെ ശാസ്ത്രീയ വശവും മനുഷ്യനും മൃഗങ്ങളുമായിട്ടുള്ള ശാസ്ത്രീയ വശങ്ങളും ശരിക്കും പഠിച്ചിട്ട് വേണം പറയാൻ. അപ്പോൾ ഷർട്ട് വേണ്ടാന്ന് പറയുന്നതും പാൻറ് വേണ്ടാന്ന് പറയുന്നതും ചുരിദാർ വേണ്ടാന്ന് പറയുന്നതും ട്രൗസറും ഇന്നറും ഡോയർ ഇട്ട് കയറണ്ടെന്ന് പറയുന്നത് അതിന് ശാസ്ത്രീയ വശങ്ങളുണ്ട്. ആ ഇരിക്കുന്ന ദേവനുമില്ല. നിങ്ങൾ ഫോട്ടോത്തിൽ കാണാം, ഒരു ദേവനും പുരുഷ ദേവന്മാർക്ക് വസ്ത്രമില്ല. ഇത് തന്നെയല്ല, ശരീരത്തിൽ ദേവന്റെ ചൈതന്യം ലഭിക്കാൻ മാത്രമേ ഈ അരഭാഗത്ത് മാത്രം മറയ്ക്കുന്നുള്ളൂ. ബാക്കിയുള്ള സ്ഥലമൊക്കെ ദേവന് കാണാനും ദേവന്റെ ചൈതന്യം ഏൽക്കാനുമുള്ള പ്രദേശമാണ്. സൂര്യപ്രകാശത്തിൽ നിന്നും കിട്ടുന്ന ഡി വിറ്റാമിൻ, ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഡി വിറ്റാമിൻ കിട്ടുന്നത് എല്ലാ ഭാഗത്തും സൂര്യന്റെ പ്രകാശം മനുഷ്യന് ലഭിച്ചിരിക്കണം. സൂര്യപ്രകാശം ഏൽക്കാത്ത സ്ഥലത്ത് കാലിന്റെ ഒടിയിൽ ഏറ്റവും കൂടുതൽ കറുപ്പും രോഗങ്ങളും ഏറ്റവും കൂടുതൽ വരും. ത്വക്ക് രോഗങ്ങൾ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ ഷർട്ട് ധരിച്ച് കെട്ടി പൊതിഞ്ഞ് വെക്കുന്ന ഒരു വസ്തുവല്ല, അതൊക്കെ സൂര്യപ്രകാശം തട്ടേണ്ട സ്ഥലം തന്നെയാണ്. കാരണം.